Hi all, welcome to Cric Arena. ഇന്നാണ് I P എല്ലിലെ Final മത്സരം നടക്കുന്നത്. ആർ സി ബിയും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് അഹമ്മദാബാദിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ആര് വിജയിച്ചാലും ഒരു പുതിയ ജേതാക്കൾ ഇത്തവണ I P എല്ലിൽ പിറക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആർ സി ബിയുടെ ഓപ്പണറായ ഫിൽ സാൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണ് ഫിൽ സാൾട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്? അത് വ്യക്തമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഇ എസ് പി എൻ ക്രിക്കിൻഫോയാണ് ആദ്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഇന്നലത്തെ ആർ സി ബിയുടെ ട്രെയിനിങ് സെഷനിൽ Phil salt ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തെ അവിടെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് E S P N Cricinfo ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. അതായത് തന്റെ കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Phil salt ഇംഗ്ലണ്ടിലേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പോവാനിരിക്കുകയാണ്. Final മത്സരം അദ്ദേഹത്തിന് നഷ്ടമായേക്കും എന്നായിരുന്നു E S P N Cricinfo report ചെയ്തിരുന്നത്. എന്നാൽ ആർ സി ബിയുടെ പരിശീലകനും അതുപോലെ തന്നെ ക്യാമ്പും ഇത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടായിരുന്നു E S P N Cricinfo പ്രസിദ്ധീകരിച്ചിരുന്നത്. പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ആർ സി ബിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഫാൻ പേജുകൾ ഇക്കാര്യത്തിൽ സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് അഹമ്മദാബാദിൽ ഈ ഒരു Final മത്സരത്തിന് വേണ്ടി Phil salt എത്തിയിട്ടുണ്ട്, അദ്ദേഹം മടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു വിഷ്വൽസ് ലഭിക്കുന്നില്ല എന്ന സംശയങ്ങൾ ആർ സി ബിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ Phil salt പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം Final മത്സരത്തിന് വേണ്ടി അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ തന്റെ ഫാമിലിയോടൊപ്പം ചിലവഴിക്കാൻ വേണ്ടി അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങളോ കൺഫർമേഷനുകളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നൊക്കെയാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുക. ചുരുക്കത്തിൽ ഇന്നത്തെ മത്സരത്തിൽ Phil salt ഓപ്പൺ ചെയ്യുമോ എന്നുള്ളത് വ്യക്തമല്ല. ആർ സി ബിയുടെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യൽ കൺഫർമേഷനുകൾ വരേണ്ടതുണ്ട്. അതിന് മത്സരം ആരംഭിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതിനു മുൻപ് അത്തരത്തിലുള്ള കൺഫർമേഷനുകൾ ആർ സി ബി ക്യാമ്പ് നടത്തുമോ എന്നുള്ളത് വ്യക്തമല്ല. ഫിൽ സാൾട്ടിനെ ഇന്നത്തെ മത്സരത്തിൽ ലഭ്യമല്ലെങ്കിൽ ടിം സിഫേർട്ട് അവിടെ ഓപ്പൺ ചെയ്യാനാണ് സാധ്യതകൾ കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.